നിങ്ങൾക്ക് അറിയാവുന്നതുപോലെ മധ്യ കേരളത്തിൽ തന്നെ ഒരുപക്ഷെ ആദ്യമായിരിക്കും കരുനാഗപ്പള്ളിയിലായിരിക്കും ഒരു ലിറ്ററേച്ചർ ഫെസ്റ്റിവൽ ഇങ്ങനെ വിവിധ വേദികളിൽ ഒരേ സമയം സംഘടിപ്പിക്കപ്പെടുന്നത്. ശരിക്കും പറഞ്ഞാൽ അതിന്റെ വേദി തന്നെ തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നത് നമ്മുടെ കാലഘട്ടത്തിന് അനിവാര്യമായ വേദിയാണ്. കാരണം നവോത്ഥാന നായകരിൽ ഏറ്റവും ശ്രദ്ധേയനായ, ഒരുപക്ഷെ കരുനാഗപ്പള്ളി കടപ്പെട്ടിരിക്കുന്ന സി എസ് സുബ്രഹ്മണ്യൻ പോറ്റിയുടെ നാമധേയത്തിലുള്ള, അല്ലെ സി എസ് സുബ്രഹ്മണ്യൻ പോറ്റി എന്ന് പറയുന്ന നവോത്ഥാന നായകൻ സ്ഥാപിച്ച പെൺപള്ളിക്കൂടം, അതാണ് Karunagappally Boys HSS and Girls High School. ആ സ്കൂളാണ് ഇതിന് വേദിയായി തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നതാണ് ശരിക്കും പറഞ്ഞാൽ അതിന്റെ ഏറ്റവും വലിയ മഹത്വമായിട്ട് ഞാൻ കാണുന്നത്.